ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയം
മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ട്രഷറി പൂട്ടി. ട്രഷറി പൂട്ടിയിട്ടാണ് മൂന്നാം ഗഡു കൊടുക്കുന്നത്. അപ്പൊ അക്ഷരാർത്ഥത്തിൽ രണ്ടാം ഗഡുവും മൂന്നാം ഗഡുവും ഒന്നും ചെലവാക്കാൻ പറ്റിയില്ല. ഇനി നിയമം അനുസരിച്ച് എൺപത് ശതമാനത്തിൽ താഴെയാണ് ചെലവാക്കിയിരിക്കുന്നതെങ്കിൽ അത് ആ ലോക്കൽ ബോഡിക്ക് നഷ്ടപ്പെടും. ഇത് ഒരു ലോക്കൽ ബോഡിയുടെയും കുഴപ്പം കൊണ്ടല്ല എക്സ്പെൻഡിച്ചർ ആകാതിരുന്നത്. സർക്കാർ പണം കൊടുക്കാനായിട്ടും ട്രഷറി ബാൻ ആയതുകൊണ്ടുമാണ് യഥാർത്ഥ അല്ലാത്ത കുറ്റത്തിന് ആ പണം അവർക്ക് നഷ്ടപ്പെട്ടു. ട്വന്റി പെർസെന്റേജ് അടുത്ത വർഷത്തേക്ക് ക്യാരി ഓവർ ചെയ്യാം. അടുത്ത വർഷത്തേക്ക് ക്യാരി ഓവർ ചെയ്യുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ഫണ്ടിൽ നിന്നാണ് പണം കൊടുക്കേണ്ടത്. അത് കൊടുക്കില്ല, അത് ഈ വർഷത്തെ പ്ലാൻ ഫണ്ടിൽ നിന്ന് കൊടുക്കും. അപ്പൊ ഈ വർഷത്തെ ആനുവൽ പ്ലാൻ തകർന്നു പോകുന്ന സ്ഥിതിയാണ്. ഒരു ക്വാർട്ടർ ഈ സാമ്പത്തിക വർഷത്തിന്റെ ഒരു മൂന്ന് മാസം തീരാൻ പോവാണ്. എന്നിട്ട് പോലും ഇന്നത്തെ സ്ഥിതി പ്ലാൻ ഫണ്ടിൽ എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ പ്ലാൻ ഔട്ട്ലേ അനുവദിച്ചിട്ടും ഒരു രൂപ പോലും ലോക്കൽ ബോഡികൾക്ക് പ്ലാൻ ഫണ്ടിൽ നിന്ന് കൊടുത്തിട്ടില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം. പിന്നെ ഗവൺമെന്റ് അതിന് ഒരു ന്യായവും ഇല്ല പറയാൻ വേണ്ടി. സർക്കാരിന്റെ കയ്യിൽ പണമില്ല. അതിന് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ജി എസ് ടി കോമ്പൻസേഷൻ, അതുപോലെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിന്റെയൊക്കെ കാര്യം പറയാം. അതൊക്കെ പച്ച കള്ളങ്ങളാണ്. ഞങ്ങളത് നിയമസഭയിൽ പറഞ്ഞു. ജി എസ് ടി കോമ്പൻസേഷൻ കേന്ദ്ര പാർലമെന്റ് പാസാക്കിയ നിയമമാണ്. ജി എസ് ടി നടപ്പാക്കുമ്പോൾ അഞ്ചു കൊല്ലമാണ് കോമ്പൻസേഷൻ കിട്ടുന്നത്. ആ അഞ്ചു കൊല്ലവും കേരളം കോമ്പൻസേഷൻ വാങ്ങിച്ചു. ആറാമത്തെ കൊല്ലം കിട്ടുമായിരുന്നുവെങ്കിൽ പന്തിരായിരം കോടി കിട്ടുമെന്ന് പറഞ്ഞത് അതെങ്ങനെ? പാർലമെന്റ് പാസാക്കിയ നിയമം അനുസരിച്ച് അഞ്ചു കൊല്ലത്തേക്ക് കോമ്പൻസേഷൻ. ആറാമത്തെ കൊല്ലം ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിന് കിട്ടിയില്ല. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പണം അമ്പത്തി മൂവായിരം കോടി രൂപ കിട്ടിയത് കേരളത്തിലാണ്. ഒരു രൂപ പോലും ബാക്കിയില്ല. ഈ അമ്പത്തി മൂവായിരം കോടി രൂപയും സംസ്ഥാന ഗവൺമെന്റിന് കിട്ടി. ഇത്രയും പണം കയ്യിൽ കിട്ടിയിട്ടും ഇത്രയും വലിയ ധനപ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം കൂപ്പുകുത്തുകയാണ്. നേരത്തെ പറഞ്ഞല്ലോ, ലോക്കൽ ബോഡികളെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നു. അവരുടെ മൂന്നിലൊന്ന് തുക കൊടുക്കുന്നില്ല, മെയിന്റനൻസ് ഗ്രാന്റ് കൊടുക്കുന്നില്ല, ജനറൽ പർപ്പസ് ഗ്രാന്റ് കൊടുക്കുന്നില്ല, പദ്ധതി വിഹിതം കൊടുക്കുന്നില്ല. അതായത് പട്ടികജാതി
നേതാവ് മാധ്യമങ്ങളെ.
പട്ടികവർഗക്കാർക്ക് വേണ്ടിയിട്ടുള്ള ടി എസ് ടി നടപ്പാകുന്നില്ല. അപ്പോ ലോക്കൽ ബോഡി അധികാര വികേന്ദ്രീകരണം എന്നുള്ള സങ്കല്പത്തെ തന്നെ അതിന്റെ അന്തകരായി ഇവർ മാറി. ഇവര് തകർത്ത് തരിപ്പണമാക്കി. ഇപ്പോ ലോക്കൽ ബോഡിയിലെ അംഗങ്ങൾക്ക് പുറത്ത് ആളുകൾ നടക്കുന്നില്ല. ലോക്കൽ ചെയ്യപ്പെട്ടു.
ലൈഫ് മിഷൻ പദ്ധതിയിൽ ലോക്കൽ ബോഡി ഉള്ളത്. ഇതെല്ലാം കെട്ടിവെച്ചു ഏറ്റവും ഭംഗിയായി സംസ്ഥാനത്ത് നടപ്പാക്കിക്കൊണ്ടിരുന്ന അധികാര വികേന്ദ്രീയ പ്രക്രിയയെ തകർത്ത് ഒരുപാട് അധികാരമാണ് അവർക്ക് വിട്ടുകൊടുത്തത്. അതൊന്നും സംസ്ഥാനത്ത് നടക്കാത്ത സ്ഥിതിയിലേക്കാണ്. രണ്ടാമത്തെ വിഷയം, കഴിഞ്ഞ ദിവസം ഞങ്ങള് നിയമസഭയിൽ കൊണ്ടുവരാൻ ഉന്നയിച്ച വിഷയം തന്നെയാണ്, വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികളെ വിട്ടയക്കാൻ, ശിക്ഷ ഇളവ് നൽകി വിട്ടയക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം. അന്ന് സർക്കാരിന് വേണ്ടി സ്പീക്കറാണ് മറുപടി പറഞ്ഞത്. അതിലെ അനൗചിത്യം ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. സ്പീക്കറുടെ ഓഫീസിൽ നിന്നുള്ളൊരു കുറിപ്പുണ്ട്, അതൊരു അഭ്യൂഹമാണ്. അതെങ്ങനെയാണ് അഭ്യൂഹമാകുന്നത്? അഭ്യൂഹമാകുന്നത് എങ്ങനെയാണ്? പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ണൂരിലെ jail superintendent Kannur city police കമ്മീഷണർക്ക് അയച്ച കത്താണ് ശിക്ഷാ ഇളവ് നൽകേണ്ട ആളുകളെ സംബന്ധിച്ചാണ്. അൻപത്തി ആറ് പേരുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നാല് പ്രതികൾ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളാണ്. അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കൈക്കൊള്ളുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ സർക്കാർ ഉത്തരവിൽ രാഷ്ട്രീയ കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് ഒരു കാരണവശാലും ശിക്ഷ ഇളവ് കൊടുക്കരുത് പതിനാല് വർഷമാകാതെ എന്ന് പറഞ്ഞത്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവിൽ അതങ്ങ് മാറ്റി. നിയമസഭ പാസാക്കിയ പ്രിസൺ ആക്ടിൽ മൊത്തം ശിക്ഷാകാല ഇളവിന്റെ മൂന്നിലൊന്നിൽ താഴെ പരോളും ശിക്ഷാ ഇളവും കൂടി ആകാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. നിയമസഭ പാസാക്കിയ ഒരു നിയമത്തെ ഒരു ഗവൺമെന്റ് ഉത്തരവിലൂടെ സർക്കാർ ഇല്ലാതാക്കി. അത് നിയമപരമായി നിലനിൽക്കുന്നതല്ല, ഗുരുതരമായ തെറ്റാണ്. അതിന് മറ്റു നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് കൊടുക്കാൻ നോക്കുന്നത്. അഭ്യൂഹമാണെങ്കിൽ എന്തിനാണ് പോലീസ് ഇരുപത്തൊന്ന് ആറിന് വൈകുന്നേരം ഫോണിൽ ബന്ധപ്പെട്ട് കെ കെ രമയുടെ മൊഴിയെടുത്തത്? എന്ത് Chokli police, K K Muhammad Shafi Chokli police station അതിർത്തിയിലെ പ്രതിയാണ്. ഇരുപത്തിരണ്ട് ആറിന് പാനൂർ പോലീസ് സ്റ്റേഷൻ പോലീസ് നേരിട്ട് എം എൽ എ ഓഫീസിൽ നേരിട്ടെത്തി കെ കെ രമയുടെ മൊഴിയെടുത്തു. ഇന്നലെ സ്പീക്കർ ഇത് അഭ്യൂഹമാണെന്ന് പറയുക, സർക്കാർ ഇങ്ങനെ ഒരു സംഭവമില്ല എന്ന് പറയുക, എന്നിട്ട് ഇന്നലെ സന്ധ്യയിൽ ട്രൗസർ മനോജൻ എന്ന പ്രതിയുടെ പോലീസ് സ്റ്റേഷൻ അതിർത്തി കൊളവല്ലൂർ പോലീസ് ഇന്നലെ സന്ധ്യയ്ക്ക് കെ കെ രമയുടെ മൊഴി എടുക്കുക. ഇത് എന്താണ് ഇവിടെ നടക്കുന്നത്? എന്നിട്ട് മന്ത്രി എന്താ പറഞ്ഞത്? മൂന്ന് ആറിന് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹോം ഉത്തരവിറക്കിയിട്ടുണ്ട്. ഏത്? ഇത് തെറ്റാണ്, തെറ്റായ നടപടിയാണ്, നടപടിക്രമം പാടില്ല. ഹോം സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ആരാ? സംസ്ഥാനത്തെ ഡി ജി പിയുടെ മീതെയുള്ള ആളാ.
ആ ഹോം സെക്രട്ടറി ഒരു ഉത്തരവ് ഈ മാസം മൂന്ന് ആറിന് ഇറക്കിയിട്ട് പിന്നെ എന്തിനാണ് ഇരുപത്തൊന്ന് ആറിനും ഇരുപത്തിരണ്ട് ആറിനും ഇന്നലെ ഇരുപത്തി ആറ് ആറിനും ഈ പോലീസ് ഇവരുടെ മൊഴിയെടുക്കാൻ നടക്കുന്നത്? അതിനേക്കാൾ വലിയ ആളുകൾ ആരെങ്കിലും ഉണ്ടോ ഈ ആഭ്യന്തര വകുപ്പിൽ? പിന്നെ ഉള്ളത് മുഖ്യമന്ത്രിയാണ്, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയാണ്. അപ്പൊ ആഭ്യന്തര സെക്രട്ടറി ഇറക്കിയ ഉത്തരവിനെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് പോലീസ് കെ കെ രമയുടെ മൊഴിയെടുത്തെങ്കിൽ അതിന്റെ പുറകിൽ പ്രവർത്തിച്ചതാരാ? മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണോ? സി പി എം നേതാക്കളാണോ? ആരാ ഹോം സെക്രട്ടറിക്ക് മീതെ പറക്കുന്ന പരുന്തേതാ? ഏത് പരുന്താ പറക്കുന്നത് ഹോം സെക്രട്ടറിക്ക് മീതെ? ഇത് മന്ത്രി തന്നാണ് മൂന്ന് ആറിന്, ഞങ്ങൾ കണ്ടിട്ടില്ല മൂന്ന് ആറിന് ഇങ്ങനെ ഹോം സെക്രട്ടറി ഉത്തരവിറക്കിയിട്ടുണ്ട്. ഹോം സെക്രട്ടറി ഉത്തരവിറക്കി പത്തിരുപത് ദിവസം കഴിഞ്ഞിട്ടും ഇപ്പോഴും പോലീസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാൻ ഇരയായ ആളുടെ ബന്ധുവിനെ മൊഴിയെടുത്തുകൊണ്ടിരിക്കുന്ന വിരോധാഭാസം. ഇത് എന്ത് ഭരണമാണ്? ഇത് എന്ത് ഭരണമാണ് നടക്കുന്നത്? എന്നിട്ട് ഇന്ന് നമ്മൾ സബ്മിഷൻ കൊടുത്തപ്പോ എത്ര ദിവസമായി ഈ കത്ത് വന്നിട്ട്? ഈ കത്ത് വന്ന ദിവസം എന്താ? പതിമൂന്ന് ആറിന് വന്ന കത്താണിത് ജയിൽ സൂപ്രണ്ടിന്റെ. എന്നിട്ട് ഇന്ന് നമ്മൾ സബ്മിഷൻ കൊടുത്തപ്പോ രാവിലെ പതിനൊന്ന് മണിക്ക് സസ്പെൻഷൻ അല്ലേ? നോട്ടീസ് കൊടുത്തപ്പോ കൊള്ളാം, നല്ല കാര്യം, അത് ചെയ്തല്ലോ. ഇപ്പൊ മന്ത്രി ഞങ്ങൾ പറഞ്ഞു, സർക്കാരോട് ആവശ്യപ്പെട്ടു ഒരു ഉറപ്പ് തരണം ഗവൺമെന്റ്. ഒരു കാരണവശാലും ഹൈക്കോടതി വിധിയെ ലംഘിച്ച് ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കില്ല. അതിപ്പോ സർക്കാർ ഞങ്ങൾ വാക്കൗട്ട് നടത്തി ഇറങ്ങിയതിന് ശേഷം അങ്ങനെ ഒരു അഷുറൻസ് തന്നിട്ടുണ്ട്. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. വളഞ്ഞ വഴികളിലൂടെ ആ പ്രതികൾ, ആ പ്രതികളെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, പരോളിൽ ഇറങ്ങി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ ആളുകളാണ്. അവർക്ക് അനുകൂലമായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സർക്കാർ നിർത്തിവെച്ചില്ലെങ്കിൽ അതിശക്തമായ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് മാത്രം പറയാം.
സർ, ആദ്യ ഇഷ്യൂ ഈ തദ്ദേശ സ്ഥാപനങ്ങൾ മുൻകാലങ്ങളിലൊക്കെ ഈ പെർസെൻറ്റേജ് തേക്കാൻ പറ്റാത്തത് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ, ഇപ്രാവശ്യം തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചു, ധാരാളം പ്രോജക്റ്റുകൾ നടപ്പിലാക്കി. ഗവൺമെന്റിനെ സമീപിക്കുമ്പോൾ ട്രഷറിയിൽ പോകുന്ന സമയത്ത് ഒക്ടോബറിൽ തന്നെ ട്രഷറി ഏകദേശം നിയന്ത്രണത്തിലേക്ക് പോയി. അവർ തീരുമാനിച്ചു ഒരു ലക്ഷത്തിന്റെ മുകളിലുള്ള ബില്ല്.
പ്രതിപക്ഷ നേതാക്കൾ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ടി പി കേസ് പ്രതികൾക്ക് ഇളവ് നൽകിയ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻസ് സസ്പെൻഷൻ നൽകിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവ് പുറത്തു വന്നതിലെ അസ്വാഭാവികത ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാക്കൾ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകർ കാണുന്നത്. കഴിഞ്ഞ ദിവസം പോലും ഈ വിഷയത്തിൽ ഒരു നീക്കവും നടന്നിട്ടില്ല എന്ന് പറയുന്ന സർക്കാർ പെട്ടെന്ന് ഒരു ഉത്തരവ് പുറത്തിറക്കി. ഇതിലെ സാങ്കേതികത്വമാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. നിയമസഭാ മീഡിയ റൂമിൽ പ്രതിപക്ഷ നേതാക്കൾ മാധ്യമങ്ങളെ കാണുകയാണ്. ഈ വിവാദം വന്നതിനൊക്കെ ശേഷവും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടന്നു എന്നാണ് പറയുന്നത്. ടി പി കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള ശുപാർശ നൽകിയതുമായി ബന്ധപ്പെട്ട് മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥർക്കാണ് സസ്പെൻഷൻ ലഭിച്ചത്. ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ഉത്തരവ് പുറത്തിറങ്ങുകയായിരുന്നു ഇന്ന്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent K Sreejith, assistant superintendent grade one B G Arun, assistant prison officer O V Raghunath എന്നിവരെയാണ് അന്വേഷണ വിധേയമായി ഇപ്പോൾ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനുള്ള ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ സബ്മിഷൻ നിയമസഭയിൽ വരുന്നതിന് മുൻപേ ആയിരുന്നു സർക്കാരിന്റെ ഈ ഒരു നീക്കം നടന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ നടത്തുകയായിരുന്നു പ്രതിപക്ഷ നേതാക്കൾ നിയമസഭാ മീഡിയ റൂമിൽ.